ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആര്യവേപ്പിന്റെ അത്ഭുത ഗുണങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. ഇത് ഫംഗസിനെയും വൈറസിനെയും ബാക്ടീരിയയുമെല്ലാം ചെറുക്കുന്ന ഒരു ഔഷധ ചെടിയാണിത്. സാധാരണയായിട്ട് ഇതിന്റെ ഇല, തൊലി, വിത്ത്, വിത്തിൽ നിന്നും എടുക്കുന്ന എണ്ണ ഇവയെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. ആയുർവേദത്തിൽ ഒരുപാട് മരുന്നുകൾക്ക് ഇവയെല്ലാം ഉപയോഗിക്കാറുണ്ട്. പണ്ടുകാലങ്ങളിൽ ഇതിന്റെ തണ്ട് പല്ലു തേക്കാൻ ഉപയോഗിച്ചിരുന്നു. അതിനു കാരണം വായയിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ, ബാക്ടീരിയ, ബ്ലീഡിംഗ്, വ്രണങ്ങൾ, വായുനാറ്റം, മോണയിലുണ്ടാകുന്ന പഴുപ്പ് എന്നിങ്ങനെയുള്ള ദന്തപ്രശ്നങ്ങൾക്ക് എല്ലാവിധ പരിഹാരവും ലഭിക്കുമെന്നതാണ്. ആര്യവേപ്പെണ്ണ ഉപയോഗിച്ചാൽ ത്വക്ക് രോഗങ്ങൾക്കും മുഖത്തുണ്ടാകുന്ന കറുത്ത പാട്, ചുളിവ് എന്നിവയ്ക്കെല്ലാം നല്ലതാണ്. ആര്യവേപ്പ് മഞ്ഞപ്പിത്തത്തിനും വയറിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും കൃമിശല്യത്തിനും മുഖക്കുരുവിനും പൊള്ളലുണ്ടായ പാടുകൾ അകറ്റാനും വായ്പുണ്ണ്, സ്കിന്നിന്റെ പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് സ്ഥിരമായി ഉപയോഗിച്ചാൽ രോഗാണുക്കളിൽ നിന്നും രക്ഷപ്പെടാം. ആര്യവേപ്പെണ്ണ സന്ധിവേദനയുള്ളവർക്ക് വളരെ നല്ലതാണ്. ഇത് ശരീരവേദനയുള്ളവർക്കും പുരട്ടാം. രക്തസമ്മർദ്ദം മൂലം ഞരമ്പുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. ആര്യവേപ്പില അരച്ച് തലയിൽ പുരട്ടിയാൽ പേൻ, താരൻ, അകാലനര എന്നിവയ്ക്കെല്ലാം വളരെ ഗുണപ്രദമാണ്. ഇത് ഷുഗർ ലെവൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. ആര്യവേപ്പില തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ പകർച്ചവ്യാധി, അണുബാധ, വ്രണം, മുറിവ് എന്നിവ കുറയ്ക്കാൻ സഹായിക്കും. രക്തത്തെ ശുദ്ധീകരിക്കുന്ന നല്ലൊരു ഔഷധമാണിത്. കൊതുകുകളെ അകറ്റാനായിട്ടും ഇത് ഉപയോഗിക്കുന്നു. അതേപോലെ വിളകൾക്കൊക്കെ വരുന്ന കീടങ്ങളെ അകറ്റാൻ വേണ്ടിയും ഇത് വളരെ നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.